കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ ജാനകി V/S സ്റ്റേറ്റ് ഓഫ് കേരള സിനിമയ്ക്ക് പ്രദർശന അനുമതി നിഷേധിച്ചതിന് എതിരായി ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് Central Board of Film Certification ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ജാനകി എന്നുള്ള പേര് മാറ്റണമെന്നുള്ളവരുടെ ആവശ്യത്തിന്റെ ഔദ്യോഗിക കത്തും കോടതിയിൽ ഹാജരാക്കുമെന്ന് പറയുന്നു. ചിത്രത്തിന് ഈ Central Board of Film Certification പ്രദർശന അനുമതി നിഷേധിച്ചതിനെതിരെ സിനിമാ സംഘടനകൾ ഇന്ന് തിരുവനന്തപുരത്തെ റീജിയണൽ സെൻസർ ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം ഉന്നയിക്കും. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. Good morning Vishnu. ഇന്ന് യഥാർത്ഥത്തിൽ കോടതിയിൽ വരുമ്പോൾ ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് ജാനകി എന്ന പേരിൽ അവർ കാണുന്ന കുഴപ്പം എന്താണെന്ന് പറയും. ജനക മഹാരാജാവിന്റെ മകൾ ജാനകി സീതാദേവിയുടെ പുനരവതാരമാണ് എന്ന് കണ്ടെത്തിയിട്ടാണ് സെൻസർ ബോർഡിലെ ചേട്ടന്മാർ ഇങ്ങനെയൊരു നിരോധനം ഏർപ്പെടുത്തിയത്. കുറച്ച് കടുത്ത കയ്യായി പോയി.
SKN, good morning. ഈ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് എന്ന സിനിമ, ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്രതീക്ഷ വെക്കുന്നത് കോടതിയിലാണ്. അവർക്ക് ഇനി ഏതെങ്കിലും തരത്തിൽ നീതി ലഭിക്കണമെങ്കിൽ കോടതിയുടെ ഇടപെടൽ വേണമെന്നാണ് സംവിധായകരടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. 142-ാമത്തെ ഐറ്റമായി ജസ്റ്റിസ് നഗരേഷിന്റെ ബെഞ്ചാണ് ഈ ഹർജി ഇന്ന് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിവൈസിംഗ് കമ്മിറ്റി സിനിമ കാണുകയും ജാനകി എന്ന പേര് ഈ സിനിമയുടെ ടൈറ്റിൽ നിന്നെടുത്ത് മാറ്റണമെന്ന് കോടതിയിൽ അവർ വാക്കാൽ പറഞ്ഞിരുന്നു. പക്ഷേ കോടതി രേഖാമൂലം എന്താണ് കാരണമെന്ന് അറിയിക്കണം എന്ന റിവൈസിംഗ് കമ്മിറ്റിയോടും സെൻസർ ബോർഡിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം ഇന്ന് ഔദ്യോഗികമായി തന്നെ എന്താണ് കാരണമെന്നുള്ളത് റിവൈസിംഗ് കമ്മിറ്റി കോടതിയെ ഇന്ന് അറിയിക്കും. പക്ഷേ കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി സ്വീകരിച്ച ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളുണ്ട്. ജാനകി എന്നത് ഒരു പൊതുവായ നാമമാണ്, അത് ആർക്ക് വേണമെങ്കിലും ഇടാം. ആ പേരിനെ ഒരു മതത്തിന്റെ പേരിലേക്ക് വലിച്ചു കെട്ടുന്നത് ശരിയല്ല. നേരത്തെയും, അതായത് രാമൻ എന്ന പേരിലും ജാനകി എന്ന പേരിലും സീത എന്നൊക്കെ പേരിലും മലയാളത്തിലും ഇന്ത്യയിലുടനീളവും സിനിമയുണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മാത്രം എന്താണ് ജാനകിക്ക് ഒരു പ്രശ്നം എന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങളിലൊക്കെയാണ് നിലവിൽ ഈ അണിയറ പ്രവർത്തകർ പ്രതീക്ഷ വെക്കുന്നത്. ഒരു അനുകൂല നിലപാട് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയോട് കൂടിയായിരിക്കും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുക. വലിയ പ്രതിഷേധമാണ് സെൻസർ ബോർഡിന്റെ ഈ തീരുമാനത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഇന്ന് സിനിമാ സംഘടനകൾ സെൻസർ ബോർഡ് ആസ്ഥാനത്ത് പ്രതിഷേധം നടത്തുന്നത്. ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും മറ്റ് സംഘടനകളുമൊക്കെ ചേർന്നാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റം എന്നാണ് ഈ സംഘടനകളെല്ലാവരും പറയുന്നത്. അവരെല്ലാം ഒറ്റക്കെട്ടായി തന്നെ സെൻസർ ബോർഡിനെതിരെയുള്ള പോരാട്ടത്തിലേക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ അണിയറ പ്രവർത്തകർ നൽകിയ ഹർജിക്കൊപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇന്ന് ഹൈക്കോടതിയിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ നടപടിയാണ് ഹൈക്കോടതിയിൽ നടക്കാൻ പോകുന്നത്. ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ കോടതിയുടെ നിരീക്ഷണങ്ങൾ ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ നടപടിയായി മാറും. SK.
Okay, thank you.